പിഴുത് കാട്ടും on the joystick, I'm a king maker. ഒതുക്കം വന്ന കുഴിച്ചു മൂടും Undertaker. Not a faker, freaking bone breaker.
Loading bazooka, നിന്റെ കാര്യം പോക്ക, വളച്ചൊടിച്ച വാക്യമല്ല വെച്ച കാല് ലോക്ക. ലോഡിംഗ് ബസൂക്ക, വാ കളിച്ചു നോക്ക, കളങ്ങളൊക്കെ എന്റെ തന്ത്രമാൽ വെച്ച തോക്ക.
kaithappully channel. നമ്മുടെ പ്രശസ്ത തിരക്കഥാകൃത്തായിരുന്ന കല്ലൂർ ഡെന്നിസിൻ്റെ മകൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന bazooka April പത്താം തീയതി തിയേറ്ററുകളിലെത്തുകയാണ്. വേൾഡ് വൈഡായിട്ടാണ് പടം റിലീസ് ചെയ്യുന്നത്. മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് കഥാപാത്രമാണ്, ഒരു ക്രൈം ത്രില്ലറാണ്. എന്ന് വെച്ചാൽ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആൻ്റണി, സ്നേഹ തുടങ്ങി എല്ലാ പ്രഗത്ഭരായ നടന്മാരും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. തീർച്ചയായും ഇത് ഒരു വൻ ഹിറ്റായിരിക്കും. മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് കഥാപാത്രമാണ്. ഓരോ പോസ്റ്റർ ഇറങ്ങുമ്പോഴും വൻ സ്വീകരണമാണ് പടത്തിന് കിട്ടിയിരുന്നത്. ചിത്രത്തിൻ്റെ ഒരു ഗാനം, നമ്മുടെ ശ്രീനാഥ് ഭാസി പാടിയ ഒരു ഗാനത്തിന് ഗാനം റിലീസ് ചെയ്തിരുന്നു. അത്യുഗ്രൻ പെർഫോമൻസാണ് മമ്മൂട്ടി ഇതിൽ കാഴ്ചവെച്ചത്. മമ്മൂട്ടി മാത്രമല്ല, എല്ലാവരും ഈ പടത്തിൽ അഭിനയിച്ച എല്ലാവരും. ഈ പടം തീർച്ചയായും ഒമ്പത് മണിക്ക് ഇതിൻ്റെ ഫാൻ ഷോ എല്ലാ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും തുടങ്ങുന്നതായിരിക്കും. മമ്മൂട്ടി നമ്മൾക്കറിയാലോ, മമ്മൂട്ടി ഇപ്പോൾ ചെറിയൊരു അസുഖത്തെ തുടർന്ന് മദ്രാസിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വിശ്രമത്തിലാണ്. ഏപ്രിൽ ആറ് ഏഴ് തീയതികളിൽ മഹേഷ് നാരായണൻ മോഹൻലാൽ മമ്മൂട്ടി ചിത്രത്തിൻ്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്യുമെന്നാണ് അറിഞ്ഞത്. പടം എന്തായാലും ഒരു വൻ വിജയമാകും എന്നുറപ്പാണ്. വളരെയധികം, എന്ന് വെച്ചാൽ രണ്ട് കൊല്ലത്തോളമായി ഇതിൻ്റെ പിറകെ നടക്കുന്നു. അത്രയും നല്ല രീതിയിലാണ്, നല്ല ആക്ഷനും നല്ല പാട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആളെ കൊല്ലുന്ന രംഗങ്ങളൊന്നുമില്ല, എന്ന് വെച്ചാൽ വയലൻസ് കുറവില്ല, അങ്ങനത്തെ ഒരു ആക്ഷൻ ഫിലിമാണ്. ബാബു ആൻ്റണിയെ കണ്ട് മമ്മൂട്ടിയുടെ ഗെറ്റപ്പ് തന്നെയാണ്, രണ്ട് മുഖമാണ്, രണ്ട് റോളിൽ ആണ് മമ്മൂട്ടി വരുന്നത്. തീർച്ചയായും പടം എല്ലാവരും റിലീസിൻ്റെ അന്ന് തന്നെ കാണുക. ഞങ്ങളൊക്കെ ഒമ്പത് മണിക്ക് ഫാൻ ഷോയ്ക്ക് പോകുന്നുണ്ട്. തൃശ്ശൂർ രാഗം, ഇപ്പോൾ തളിക്കുളം കാർത്തികയിലും വലിയ സ്ക്രീനാണ് പുതിയതായിട്ടത് തുടങ്ങിയിട്ടുണ്ട്. അതുമാതിരി പാവറട്ടിയിലും ഒരു നല്ല സിനിമ തിയേറ്റർ വന്നിട്ടുണ്ട്, അവിടെയും റിലീസുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് കേന്ദ്രങ്ങളിൽ റിലീസുണ്ട് ഇവിടെ. പിന്നെ ഗൾഫ് രാജ്യങ്ങൾ, അമേരിക്ക, അതുമാതിരി വേൾഡ് വൈഡായിട്ടാണ് റിലീസാവുന്നത്. എന്തായാലും നമുക്ക് ഒരുമിച്ച് മമ്മൂട്ടിയുടെ ഈ ചിത്രത്തെ വരവേൽക്കാം.
ചിത്രം. പിന്നെ മമ്മൂട്ടിയുടെ ചിത്രമായതുകൊണ്ട് നൂറ് കോടി ഇരുന്നൂറ് കോടിയൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം സത്യസന്ധമായ കണക്കെ പറയുള്ളൂ. നൂറ് കോടി നേടിയാൽ നൂറ് കോടി എന്ന് പറയും, ഇരുന്നൂറ് കോടി നേടിയാൽ ഇരുന്നൂറ് കോടി എന്ന് പറയും. മോഹൻ മോഹൻലാൽ ഫാൻസിൻ്റെയും പൃഥ്വിരാജ് ഫാൻസിൻ്റെയും ഫുൾ സപ്പോർട്ട് ഈ പടത്തിനുണ്ട്. എല്ലാവരും ചിത്രം കാണുക. ഏപ്രിൽ പത്താം തീയതി മറക്കരുത്. Okay, bye bye. Kaithappully channel.